നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും മികച്ച മുന്നേറ്റം നടത്തുകയും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഉയരുകയും ചെയ്തു. നരേന്ദ്രമോദി ചരിത്രത്തിൽ വലിയ തോൽവി ഏറ്റുവാങ്ങുമോ എന്ന ഭയം അദ്ദേഹത്തിനെ അലട്ടിയിരുന്നു. കാരണം വാരണാസിയിൽ അദ്ദേഹം ഏകദേശം 3 മണിക്കൂറോളം പിന്നിൽ എന്ന വലിയ രീതിയിലുള്ള നടുക്കുന്ന വാർത്ത അദ്ദേഹത്തെ അലോസരപ്പെടുത്തി. ഒടുവിൽ കഷ്ടിച്ച് ഒടുവിൽ ജയിച്ച് കയറുകയാണ് ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പരാജിതനായി എന്ന് ചാനലുകളിലും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിലും എഴുതി കാട്ടേണ്ടി വന്നേനെ. അത്രയേറെ വാശിയേറിയ പോരാട്ടമായിരുന്നു വാരണാസിയിൽ കോൺഗ്രസിനോട് നടത്തിയത്. എന്നാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായതിനു ശേഷം മോദിയുടെ പാർലമെൻറ്റിൽ അടിക്കടിയുള്ള അഭാവം ശ്രദ്ധേയമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് മറുപടി പറയാൻ കഴിയാതെ കൃത്യമായും മോദി ഉൾവലിയുന്ന ഒരു സ്വഭാവം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. മോദി പറയാനുള്ളത് തൻ്റെ മൻ കി ബാത്തിലൂടെയും ഒക്കെ പറയുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുമായി നേർക്കുനേർ സംവാദം നടത്താൻ അദ്ദേഹത്തിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല എന്ന് ഉറപ്പിക്കുകയാണ്. അതോടുകൂടിയാണ് അമിത്ഷാ ആ സ്ഥാനം ഏറ്റെടുത്ത് വ്യാജ പ്രചരണവുമായി മുന്നോട്ട് വന്നത്. സൊറാബുദ്ദീൻ ഷേഖ് എൻകൗണ്ടറുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹത്തിന് എന്തുമാത്രം പണ്ട് ഗുജറാത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അറിയാം. അന്ന് മോദി മന്ത്രിസഭയിൽ വെറും സഹമന്ത്രിയായിരുന്ന അമിത്ഷാ പിന്നീട് എങ്ങനെയാണ് മോദിയുടെ വിശ്വസ്തനായി മാറിയതെന്നതും കൃത്യമായും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും അമിത്ഷാ രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹി എന്ന രീതിയിൽ കുറ്റപ്പെടുത്താനും അങ്ങനെ കൊലവിളി നടത്തിക്കൊണ്ട് മുന്നോട്ട് വരാനും ഒക്കെ ശ്രമിക്കുന്ന കാഴ്ചയാണ് മാധ്യമങ്ങളിലൂടെ കണ്ടത്. എന്നാൽ അമിത്ഷായ്ക്ക് ഉരുളയ്ക്കുപ്പേര് പോലെ വളരെ വൈകാതെ തന്നെ മറുപടി കൊടുക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒരുപോലെ തുടങ്ങി. വാസ്തവത്തിൽ ആ പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വിജയമാണ് വയനാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. അത് BJP കേന്ദ്രങ്ങളിൽ പിടിച്ചു കുലുക്കുന്നുണ്ട്. ഭൂരിപക്ഷം കുറയുമോ എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. കുറഞ്ഞാലും ഇല്ലെങ്കിലും ഏറ്റവും കുറഞ്ഞത് 3 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം പ്രിയങ്കയെ കാത്തിരിക്കുകയാണ്. പ്രിയങ്കയും രാഹുലും ലോക്സഭയിലേക്ക് ഒരുമിച്ചെത്തുന്ന കാഴ്ച തന്നെ ഇന്ത്യൻ ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ എഴുതപ്പെടുന്നതാണ് എന്ന് കോൺഗ്രസ് നേതാവായ സച്ചിൻ പൈലറ്റ് വെറുതെ പറയുന്നതല്ല. കാരണം അത്രയേറെ ഇടിമുഴക്കമുണ്ടാകും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയിൽ. പ്രിയങ്ക ഗാന്ധി AICCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയരുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കോൺഗ്രസിന് വനിതാ നേതാക്കൾ നിരവധിയാണ്. AICCയുടെ ദേശീയ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി കോൺഗ്രസിനെ ഏറ്റവും അധികം കാലം ചലിപ്പിച്ച നേതാവാണ്. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി കൂടുതൽ കരുത്തോടുകൂടി ആ സ്ഥാനം ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. അങ്ങനെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കണം എന്ന ഖാർഗെയുടെ ആവശ്യം വലിയ രീതിയിൽ ഹൈപ്പ് ചെയ്യപ്പെടുകയാണ്. ഖാർഗെ അതിനുവേണ്ടി സ്വയം മാറാൻ ഒരുങ്ങി നിൽക്കുകയുമാണ്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി 2029-ൽ ആരെയായിരിക്കും അവതരിപ്പിക്കുക എന്നതിലും മികച്ച ഒരു വീക്ഷണം കോൺഗ്രസിനുള്ളിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. 2029-ലേക്കുള്ള എലക്ഷൻ മാനിഫെസ്റ്റോയാണ് വാസ്തവത്തിൽ വയനാട്ടുകാരുടെ മുമ്പിൽ പ്രിയങ്ക സമർപ്പിച്ചത്. തൻ്റെ സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ രണ്ട് ഭാരത് ജോഡോ യാത്രകളും വിജയിക്കാൻ കാരണം വയനാട് നൽകിയ കരുത്തും പ്രചോദനവുമാണെന്ന് നിലമ്പൂരിലും ബത്തേരിയിലും ഒക്കെ പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രസംഗം വലിയ ശ്രദ്ധയാണ് നേടിയത്. ഒരുപക്ഷെ ഇന്ത്യൻ ജനത ഒരുപോലെ കാത്തിരിക്കുകയാണ് വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് വിധിക്കായി. മോദിയുടെ പ്രതീക്ഷകൾ മങ്ങുന്ന കാഴ്ച നവംബർ 23-ന് കാണും എന്ന് സച്ചിൻ പൈലറ്റ് ഉറപ്പിക്കുകയാണ്.